Hi friends, welcome to Crisil. IPL 2025-ലെ മറ്റൊരു മത്സരത്തിൽ ഇന്ന് sunrisershyderabad ലക്നൗ സൂപ്പർ ജയന്റ്സിനെ നേരിടുകയാണ്. ആദ്യ ഒരു റൗണ്ട് മത്സരം പൂർത്തിയാക്കുമ്പോൾ sunrisershyderabad അവരുടെ ആദ്യ മത്സരം വിജയിക്കുകയായിരുന്നു. എന്നാൽ lucknowsupergaints വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു മത്സരത്തിൽ പരാജയപ്പെടുകയായിരുന്നു. ഇന്നത്തെ മത്സരം നടക്കാൻ പോകുന്നത് ഹൈദരാബാദിന്റെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ആ ഒരു ഗ്രൗണ്ടിന്റെ കണ്ടീഷൻസിലേക്ക് വരുമ്പോൾ ഒരു ചെറിയ ഗ്രൗണ്ടാണ്, ഒപ്പം തന്നെ ഉഗ്രൻ ഒരു ബാറ്റിംഗ് പിച്ചാണ്. അതുകൊണ്ട് തന്നെ വലിയ സ്കോറുകൾ പിറക്കാൻ സാധ്യതയുള്ള ഒരു ഗ്രൗണ്ടാണ്. ഈ കഴിഞ്ഞ കുറേ നാളുകളായിട്ട്, എസ്പെഷ്യലി കഴിഞ്ഞ വർഷത്തെ IPL മത്സരങ്ങൾ, ഇപ്പോൾ ഈ ആദ്യം നടന്ന IPL മത്സരം, ഇതെല്ലാം നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാൻ സാധിക്കും 300 എന്ന് പറയുന്ന ഒരു മാജിക്കൽ ഫിഗറിലേക്ക് എത്താൻ എല്ലാ സാധ്യതയുമുള്ള ഒരു ഗ്രൗണ്ട് കണ്ടീഷനാണ് ഹൈദരാബാദിലേത്. കഴിഞ്ഞ മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസുമായിട്ട് SRH അടിച്ചുകൂട്ടിയത് 286 റൺസാണ്. അതായത് IPL-ന്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ സ്കോർ എന്ന് പറയുന്നത് 287 ആണ്. അതിൽ ഒരു റൺ മാത്രം കുറവിലായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മത്സരത്തിലോ അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന ഹൈദരാബാദിലെ മത്സരങ്ങളിലോ 300 എന്ന് പറയുന്ന ആ ഒരു ഡ്രീം സ്കോറിലേക്ക് എത്താനായിട്ട് സാധിച്ചാൽ നമ്മൾ അത്ഭുതപ്പെടാനില്ല എന്നുള്ളതാണ്. അത്രയ്ക്ക് മനോഹരമായ ഒരു ബാറ്റിംഗ് പിച്ചാണ്. ഇന്നത്തെ മത്സരത്തിലേക്ക് വരുമ്പോൾ രണ്ട് ടീമുകളുടെയും ബാറ്റിംഗ് എന്ന് പറയുന്നത് എക്സലന്റ് ആണ്. ആദ്യത്തെ ഒരു ടോപ്പ് 5 ബാറ്റർമാരെ നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ആരാധകർക്ക് റൺ വിരുന്ന് ഒരുക്കാൻ പോകുന്ന ഒരു മത്സരമായിരിക്കും ഇതെന്നാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. കാരണം അതുപോലത്തെ ഒരു പിച്ച്, അതുപോലത്തെ ഒരു ഗ്രൗണ്ട്, രണ്ട് ടീമുകളുടെയും ടോപ്പിൽ വരുന്ന 5 ബാറ്റർമാരുടെ ഒരു ഫയർ പവർ എന്ന് പറയുന്നത് ഒരു എക്സ്ട്രാ ഓർഡിനറി ആണ് എന്നുള്ളതാണ്. ഏതായാലും നമ്മൾ ഈ ഒരു ഗ്രൗണ്ടിനെ പറ്റിയും പിച്ചിനെ പറ്റിയൊന്നും അധികം സംസാരിക്കുന്നില്ല, കാരണം കുറേ നാളുകളായിട്ട് നമ്മൾ സംസാരിക്കുന്നതാണ്. എല്ലാവർക്കും അറിയാം ഇതൊരു ഹൈ സ്കോറിംഗ് വെന്യൂ ആണെന്നുള്ളത്. നമ്മൾ നേരെ നമ്മുടെ പ്രോബബിൾ 11 എങ്ങനെയായിരിക്കുമെന്നാണ് പരിശോധിക്കാനായിട്ട് പോകുന്നത്. ആദ്യം നമ്മൾ SRHന്റെ ഒരു പ്രോബബിൾ 11ലേക്ക് പോകുമ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ കളിച്ച അതേ ടീമിനെ തന്നെയായിരിക്കും അവർ ഇറക്കാനായിട്ട് പോകുന്നത്. എന്തെങ്കിലും പരിക്കൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഒരു മാറ്റമുണ്ടാവുക, അല്ലെങ്കിൽ അതൊരു സെറ്റായിട്ടുള്ളൊരു ടീമാണ്. അതുകൊണ്ട് തന്നെ ആ ടീമിനെ തന്നെയായിരിക്കും അവർ ഇറക്കാൻ പോകുന്നതെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഓപ്പണിംഗ് സ്ലോട്ടിൽ അഭിഷേക് ശർമ്മയും ട്രാവിസ് ഹെഡുമായിരിക്കും. രണ്ടുപേരും എക്സ്പ്ലോസീവ് ആയിട്ടുള്ള ഒരു തുടക്കം നൽകാൻ സാധിക്കുന്ന താരങ്ങളാണ്. കഴിഞ്ഞ വർഷവും നമ്മൾ കണ്ടാണ് 6 ഓവർ കഴിയുമ്പോഴേക്കും 90 റൺസ്, 80 റൺസ്, 100 റൺസ് ഒക്കെ എന്ന് കണ്ടാണ്. ഈ കഴിഞ്ഞ മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസുമായിട്ട് 6 ഓവറിൽ 94 റൺസ് എന്ന് പറയുന്ന ഒരു വലിയ സ്കോറിലേക്ക് എത്താനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്തു. അതിന്റെ പ്രധാനപ്പെട്ട കാരണക്കാരെന്ന് പറയുന്ന ഈ രണ്ട് ഓപ്പണിംഗ് ജോഡി തന്നെയാണ്. ഇനി വൺ ഡൗൺ പൊസിഷനിലേക്ക് ഇഷാൻ കിഷൻ ആയിരിക്കും. കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹം ഒരു സെഞ്ചുറി നേടിയിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു ബാറ്റിംഗ് സ്റ്റൈലിന് പറ്റിയ ഒരു ഗ്രൗണ്ടാണ്. പക്ഷേ കഴിഞ്ഞ മത്സരം കഴിഞ്ഞപ്പോൾ ചെറിയൊരു ഇഞ്ചുറി അദ്ദേഹത്തിനുണ്ടായിരുന്നു. 50-50 എന്നുള്ള ലെവലിലാണ് നിൽക്കുന്നതെന്ന് പറയപ്പെടുന്നു. കൃത്യമായിട്ട് അറിയില്ല, അദ്ദേഹം കളിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നമ്പർ 4 പൊസിഷനിലേക്ക് വരുമ്പോൾ നിതീഷ് കുമാർ റെഡ്ഡിയാണ്. കഴിഞ്ഞ മത്സരത്തിൽ ഒരു 30 റൺസ് അദ്ദേഹം നേടിയിരുന്നു. നല്ല ഒരു ഫോമിൽ നിൽക്കുന്ന താരമാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ നമ്പർ 4 പൊസിഷനിലുണ്ടാവും. നമ്പർ 5 പൊസിഷനിലേക്ക് വരുമ്പോൾ ഹെൻറിച്ച് ക്ലാസൻ, വീണ്ടും അദ്ദേഹം ഒരു 30-32 റൺസ് കഴിഞ്ഞ മത്സരത്തിൽ നേടിയിരുന്നു. അദ്ദേഹമായിരിക്കും ആ ഒരു നമ്പർ 5 പൊസിഷനിൽ ഉണ്ടാവുക. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ആദ്യത്തെ 5 പേരെന്ന് പറയുന്നത് എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ബാറ്റർമാരാണ് ഈ ടീമിൽ എന്നുള്ളത്. ഇനി നമ്പർ 6, നമ്പർ 7 പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ അനികേത് വർമ്മ എന്ന് പറയുന്ന ഉത്തർപ്രദേശിൽ നിന്നുള്ള താരമാണ്. കഴിഞ്ഞ വർഷത്തെ അണ്ടർ 23 സ്റ്റേറ്റ് മാച്ചിൽ അദ്ദേഹം കർണാടകയുമായിട്ടൊരു സെഞ്ചുറി നേടിയിരുന്നു. ആ ഒരു നല്ലൊരു നോക്കായിരുന്നു. അതിന്റെ ഒരു പിൻബലത്തിലാണ് അനികേത് ഈ ടീമിലേക്ക് വന്നത്. ഇനി നമ്പർ 7 പൊസിഷനിലേക്ക് വരുമ്പോൾ അഭിനവ് മനോഹറാണ്. അഭിനവ് മനോഹർ കർണാടകയിൽ നിന്നുള്ള ഒരു താരമാണ്. നല്ല എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് ഒരു പവർ ഹിറ്റിംഗ് ചെയ്യാൻ കഴിയുന്ന താരമാണെന്ന് നമുക്കറിയാവുന്ന ഒരു താരമാണ്. നമ്പർ 8 പൊസിഷനിൽ വരുമ്പോൾ അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള പാറ്റ് കമ്മിൻസ് ആണ്. അദ്ദേഹം ഒരു ബൗളിംഗ് ഓൾറൗണ്ടർ ആണ് എന്ന് നമുക്കറിയാം. നമ്പർ 9 പൊസിഷനിലേക്ക് വരുമ്പോൾ ഹർഷൽ പട്ടേലാണ്. ഒരുപാട് സ്ലോറുകളൊക്കെ മിക്സ് ചെയ്തെറിയാൻ പറ്റുന്ന ബൗളറാണ് ഹർഷൽ പട്ടേൽ എന്നത്. നമ്പർ 10 പൊസിഷനിലേക്ക് വരുമ്പോൾ സിമർജിത് സിംഗ് എന്ന് പറയുന്ന ഒരു ബൗളറിനെ അവർ കഴിഞ്ഞ മത്സരത്തിൽ യൂസ് ചെയ്തിരുന്നു. ആദ്യ ഓവറിൽ തന്നെ 2 വിക്കറ്റുകൾ വീഴ്ത്താനും അദ്ദേഹത്തിന് സാധിച്ചിരുന്നു എന്നുള്ളത്. ഇനി നമ്പർ 11 പൊസിഷനിലേക്ക് വരുമ്പോൾ മുഹമ്മദ് ഷമിയാണ് കഴിഞ്ഞ മത്സരത്തിൽ കളിച്ചത്. ഒരു ഇമ്പാക്ട് സബായിട്ട് ആദം സാംപെയാണ് അവർ യൂസ് ചെയ്തത് എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് അവരുടെ പ്രധാനപ്പെട്ട ഒരു പ്ലേയിങ് ലെവനും ഒപ്പം തന്നെ ഒരു ഇമ്പാക്ട് പ്ലെയറും എന്നുള്ളതാണ്. ഇനി പുറത്തിരിക്കുന്നതിൽ പ്രധാനപ്പെട്ട ഒരു താരം എന്ന് പറയുന്നത് വിയാൻ മോൾഡർ, അതുപോലെ തന്നെ കാമിന്ദു മെൻഡിസ് എന്ന് പറയുന്ന 2 താരങ്ങളാണ്. പക്ഷേ ഇവരെ ടീമിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ഏതെങ്കിലും ഒരു ഫോറിൻ താരത്തിനെ ഡ്രോപ്പ് ചെയ്യണം. പക്ഷേ ഈ ഒരു മത്സരത്തിലൊക്കെ അത് ചെയ്യുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ഇതാണ് ഇവരുടെ ഒരു പ്രോബബിൾ 11. ഇനി ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ പ്രോബബിൾ 11-ലേക്ക് നമ്മൾ വരികയാണെങ്കിൽ അവരുടെ ഓപ്പണിംഗിൽ മിച്ചൽ മാർഷ് കഴിഞ്ഞ മത്സരത്തിൽ ഉഗ്രനായിട്ടുള്ള ഒരു പ്രകടനം അദ്ദേഹം കാഴ്ചവെച്ചിരുന്നു. ഒരു 70 റൺസിൽ കൂടുതൽ നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. എയ്ഡൻ മാർക്രമാണ് അദ്ദേഹത്തിന്റെ കൂടെ ഓപ്പൺ ചെയ്തത്. നല്ല ഒരു ബാറ്ററാണ്, പക്ഷേ ഒരുപാട് റൺസ് അദ്ദേഹം നേടുന്നില്ല എന്നുള്ളതാണ് ഒരു കൺസേൺ എന്ന് പറയുന്നത്. ഇനി നമ്പർ 3 പൊസിഷനിലേക്ക് വരുമ്പോൾ നിക്കലസ് പൂരൻ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു ബാറ്ററാണ്, ഒരു ഫിനിഷറാണ്. ഇത്ര ഈസി ആയിട്ട് സിക്സ് അടിക്കുന്ന ഒരു ക്രിക്കറ്റർ ഇപ്പോൾ ലോക ക്രിക്കറ്റിൽ ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. ഇനി നമ്പർ 4 പൊസിഷനിലേക്ക് വരുമ്പോൾ ഋഷഭ് പന്ത് ആയിരിക്കും. അവരുടെ ക്യാപ്റ്റനാണ് ഋഷഭ് പന്ത്. അദ്ദേഹമാണ് ആ പൊസിഷനിൽ ബാറ്റ് ചെയ്യുക. നമ്പർ 5 പൊസിഷനിലേക്ക് വരുമ്പോൾ ഡേവിഡ് മില്ലർ. ഡേവിഡ് മില്ലർ കഴിഞ്ഞ മത്സരത്തിൽ ഒരു നല്ല തുടക്കം അദ്ദേഹം ഇട്ടിരുന്നു. ഒരു 27 റൺസോളം അദ്ദേഹം നേടിയിരുന്നു. ഏതായാലും ഈ 5 ബാറ്റർമാരെ നമ്മൾ നോക്കുമ്പോൾ ഈ SRHന്റെ ബാറ്റർമാരോട് കിടപിടിക്കുന്ന 5 ബാറ്റർമാർ തന്നെയാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നല്ല ഒരു ഫയർ പവർ LSGയുടെ തുടക്കത്തിലുണ്ട് എന്നുള്ളത്. നമ്പർ 6 പൊസിഷനിലേക്ക് വരുമ്പോൾ ഇന്ത്യയുടെ യങ്സ്റ്റർ ആയിട്ടുള്ള ആയുഷ് ബദോനിയാണ് ആ പൊസിഷനിൽ ബാറ്റ് ചെയ്യുന്നത്. നമ്പർ 7 പൊസിഷനിൽ ഓൾറൗണ്ടർ ആയിട്ടുള്ള ഷാർദുൽ താക്കൂർ. കഴിഞ്ഞ മത്സരത്തിൽ ബോൾ കൊണ്ട് നല്ല പ്രകടനം അദ്ദേഹം കാഴ്ചവെച്ചിരുന്നു. ബാറ്റ് കൊണ്ട് സ്കോർ ചെയ്യാനായിട്ട് സാധിച്ചില്ല. ഇനി നമ്പർ 8 പൊസിഷനിലേക്ക് വരുമ്പോൾ ഷഹബാസ് അഹമ്മദാണ്. ഷഹബാസ് അഹമ്മദ് ഒരു ലെഫ്റ്റ് ഹാൻഡ് സ്പിന്നറാണ്. അദ്ദേഹത്തിന് ആ ഒരു പൊസിഷനിൽ കളിപ്പിക്കുമ്പോൾ ഉണ്ടാവുന്നത് ഒരു ബാറ്റിങ്ങിന് ഡെപ്ത് ലഭിക്കും എന്നുള്ളതാണ്. വേണമെങ്കിൽ അദ്ദേഹത്തിനെ മാറ്റിയിട്ട് അവിടെ അബ്ദുൾ സമദ് എന്ന് പറയുന്ന മറ്റൊരു ബാറ്ററുണ്ട്, അദ്ദേഹത്തിനെ പരീക്ഷിക്കാവുന്നതേ ഉള്ളൂ. അതിന്റെ കാരണം എന്താണെന്ന് ഞാൻ വഴിയെ പറയാം. ഇനി നമ്പർ 9 പൊസിഷനിലേക്ക് വരുമ്പോൾ സ്പിന്നറായിട്ടുള്ള രവി ബിഷ്ണോയി ഉണ്ട്. അദ്ദേഹം ഒരു ലെഗ് സ്പിന്നറാണ്, പക്ഷെ കൂടുതലും ഗൂഗ്ലിയാണ് അദ്ദേഹം ബോൾ ചെയ്യാറുള്ളത്. നമ്പർ 10 പൊസിഷനിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ അവർ ആദ്യമായിട്ട് ചാൻസ് കൊടുത്ത ദിഗ്വേഷ് രതി എന്ന് പറയുന്ന ഒരു നല്ല സ്പിന്നറാണ്. അദ്ദേഹം ഒരു മിസ്റ്ററി ബോളറാണോ ലെഗ് സ്പിന്നറാണോ എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന നല്ല രീതിയിൽ ബോൾ ചെയ്യുന്ന ഒരു താരമാണ് ദിഗ്വേഷ് രതി. നമ്പർ 11 പൊസിഷനിൽ പ്രിൻസ് യാദവ് കളിച്ചിരുന്നു കഴിഞ്ഞ മത്സരത്തിൽ. പക്ഷേ ഈ മത്സരത്തിലേക്ക് അവേഷ് ഖാൻ ഇപ്പോൾ NCAയുടെ ക്ലിയറൻസ് കിട്ടിയിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ അദ്ദേഹം ടീമിലേക്ക് വരുമോ എന്നുള്ള കാര്യത്തിൽ സമയം അദ്ദേഹം ടീമിന്റെ കൂടെ എന്തായാലും ജോയിൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അവേശ് ഖാനായിരിക്കും പ്രിൻസ് യാദവിന് പകരം കളിക്കാൻ പോകുന്നത്. ഇനി നമ്പർ 12 പൊസിഷനിൽ, അതായത് ഒരു ഇമ്പാക്ട് സബായിട്ട് വരാൻ പോകുന്നത് മണിമാരൻ സിദ്ധാർത്ഥായിരിക്കും. ലെഫ്റ്റ് ഹാൻഡ് സ്പിന്നറാണ്, എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് ബോളറാണ്. ഈവൻ പവർ പ്ലേയിൽ വരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു താരമാണ് മണിമാരൻ സിദ്ധാർത്ഥ് എന്നുള്ളതാണ്. അടുത്തൊരു പൊസിഷനിലേക്ക് വരുമ്പോൾ ഷമാർ ജോസഫ് എന്ന് പറയുന്ന താരം അവരുടെ ടീമിലുണ്ട്. പക്ഷേ ഷമാർ ജോസഫിനെ നമ്മൾ ടീമിലേക്ക് കൊണ്ടുവരണമെങ്കിൽ എയ്ഡൻ മാർക്രമിനെ പോലെയൊക്കെയുള്ള ഒരു ബാറ്ററെ പുറത്തിരുത്തേണ്ടതായിട്ട് വരും. ആ റിസ്ക് അവർ എടുക്കുമോ എന്നുള്ള കാര്യത്തിലും സംശയമുണ്ട് എന്നുള്ളതാണ്. ഇതാണ് രണ്ട് ടീമുകളുടെയും പ്രോബബിൾ ആയിട്ടുള്ള ഒരു പ്ലേയിങ് 11 എന്ന് പറയുന്നത്. ഇനി ഇവരുടെ ഒരു സ്ട്രെങ്ത്തും വീക്ക്നസും ഒക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ LSGയുടെ ഭാഗത്തേക്ക് വരുമ്പോൾ അവരുടെ ബാറ്റിംഗ് നിരയിൽ വരുന്ന ആദ്യ ബാറ്റർമാർ വളരെ പവർഫുൾ ആയിട്ടുള്ള ബാറ്റർമാരാണ് എന്ന് ഞാൻ പറഞ്ഞു. ഇനി സ്പിൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ അവിടെ രവി ബിഷ്ണോയി ഉണ്ട്, അതുപോലെ തന്നെ ദിഗ്വേഷ് രതി ഉണ്ട്, പിന്നെ മണിമാരൻ സിദ്ധാർത്ഥ് ഉണ്ട്. അതുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് ഈവൻ എയ്ഡൻ മാർക്രമിനെ കൊണ്ടും രണ്ടോ മൂന്നോ ഓവർ ബൗൾ ചെയ്യിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഷഹബാസ് അഹമ്മദ് എന്ന് പറയുന്ന പ്ലെയറിനെ മാറ്റിയിട്ട് ആ ഒരു പൊസിഷനിലേക്ക് വേണമെങ്കിൽ അബ്ദുൾ സമദിനെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ബാറ്ററെ കൊണ്ടുവരുവാനായിട്ട് അവർക്ക് സാധിക്കുമെന്ന്. അവരുടെ ഒരു പ്രധാനപ്പെട്ട വീക്ക്നെസ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് അവരുടെ ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റാണ്. ആ ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ പ്രിൻസ് യാദവ് എന്ന് പറയുന്ന താരതമ്യേന പുതുമുഖമായ ഒരു താരമാണ്. ഷാർദുൽ താക്കൂർ കുറച്ച് എക്സ്പീരിയൻസ്ഡ് ആണ്, പക്ഷെ ഒരുപാട് റൺസ് വിട്ടുകൊടുക്കുന്ന ഒരു താരമാണ്. ഈവൻ അവേഷ് ഖാൻ ടീമിലേക്ക് വന്നാൽ പോലും ആ ഒരു ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് ഡെഫിനറ്റ് ആയിട്ടും വീക്കാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഇനി നമ്മുടെ അടുത്ത ടീം എന്ന് പറയുന്നത് SRH ആണ്. SRHന്റെയും ആദ്യത്തെ ടോപ്പിലെ 5, അതായത് 5 പേരെ നമ്മൾ നോക്കുമ്പോൾ ഒരു ഫയർ പവർ ആണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ബാറ്റർമാരാണ്. പക്ഷെ അത് കഴിഞ്ഞ് വരുന്ന രണ്ട് ബാറ്റർമാർ അഭിനവ് മനോഹറും അനികേത് വർമ്മയും, ഇവർ രണ്ടുപേരും ചെറിയൊരു വീക്ക് ലിങ്ക് ആണെന്നാണ് എൻ്റെ അഭിപ്രായം ആ ഒരു ഏരിയയിൽ. ഒപ്പം തന്നെ സ്പിൻ ഡിപ്പാർട്ട്മെന്റിൽ ആകെയുള്ളത് ആദം സാമ്പ മാത്രമാണ്. പക്ഷേ ഈ ഒരു പിച്ചിൽ കളിക്കുമ്പോൾ ഇത് ധാരാളമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രത്തോളം റൺ ഒഴുകുന്ന പിച്ചാണ്. പക്ഷേ നല്ല ഒരു ബൗളിംഗ് പിച്ചിൽ കളിക്കുമ്പോൾ അല്ലെങ്കിൽ സ്പിന്നർമാർക്ക് കുറച്ച് ഹെൽപ്പ് ലഭിക്കുന്ന, ഇപ്പൊ കഴിഞ്ഞ ദിവസം ഗുവാഹട്ടിയിലൊക്കെ പോലത്തെ ഒരു പിച്ചിലാണ് കളിക്കുന്നതെങ്കിൽ കൂടുതൽ സ്പിന്നർമാർ ഉണ്ടാവുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഈസി ആയിട്ട് പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഇനി നമ്മുടെ അവസാനത്തെ സെഗ്മെന്റ് ആയിട്ടുള്ള ഫാന്റസി പിക്കിലേക്ക് പോവുകയാണ്. ഫാന്റസി പിക്കിലേക്ക് പോകുന്ന സമയത്ത് ട്രാവിസ് ഹെഡിനെ ഞാൻ ഇതിലേക്ക് തിരഞ്ഞെടുക്കുകയാണ്. അതുപോലെ തന്നെ നിതീഷ് കുമാർ റെഡ്ഡിയെയും ഞാൻ തിരഞ്ഞെടുക്കുകയാണ്. ഹെൻറിച്ച് ക്ലാസിനെയും തിരഞ്ഞെടുക്കുന്നു. മിച്ചൽ മാർഷിനെ എടുക്കുന്നു. നിക്ലസ് പൂരനെയും ഡേവിഡ് മില്ലറിനെയും എടുക്കുകയാണ്. ഷാർദുൽ താക്കൂർ ഒരു ഓൾറൗണ്ടർ ആയതുകൊണ്ട് അദ്ദേഹത്തിനെ ടീമിലേക്ക് എടുക്കുകയാണ്. അഭിഷേക് ശർമ്മ ഓപ്പണിംഗ് സ്ലോട്ടിൽ ട്രാവിസ് ഹെഡിന്റെ കൂടെ നല്ല പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിനെ എടുക്കുകയാണ്. ഹർഷൽ പട്ടേൽ ഒരുപാട് മിക്സ് ചെയ്തെറിയുന്നതുകൊണ്ട് തന്നെ അവസാനം ഒരു സ്ലോ ഓവേഴ്സിൽ അല്ലെങ്കിൽ ഡെത്ത് ഓവേഴ്സിലൊക്കെ വിക്കറ്റ് ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നത് കൊണ്ട് തന്നെ ഷാർദുൽ താക്കൂറിനെയും ഹർഷൽ പട്ടേലിനെയൊക്കെ നമ്മൾ ടീമിലേക്ക് എടുക്കുന്നത്. ആദം സാംബയെ ഡെഫിനറ്റ് ആയിട്ട് എടുക്കണം. നല്ല വൈലി ആയിട്ടുള്ള ഒരു ബൗളറാണ് അദ്ദേഹം. അദ്ദേഹം വിക്കറ്റ് ടേക്കിംഗ് ബൗളറാണ്. മറ്റൊരു താരം എന്ന് പറയുന്നത് മണിമാരൻ സിദ്ധാർത്ഥാണ്. മണിമാരൻ സിദ്ധാർത്ഥിന്റെ ലെഫ്റ്റ് ആം സ്പിൻ എന്ന് പറയുന്നത് പവർ പ്ലേയിലും അല്ലെങ്കിൽ അവസാന ഘട്ടത്തിലേക്കൊക്കെ വരുന്ന സമയത്ത് മിഡിൽ ഓവേഴ്സിലൊക്കെ നല്ല രീതിയിൽ ബൗൾ ചെയ്യാൻ സാധിക്കുന്ന ഒരു താരമാണ് മണിമാരൻ സിദ്ധാർത്ഥ്. ഇതാണ് എൻ്റെ ഒരു ഫാന്റസി പിക്ക് എന്ന് പറയുന്നത്. ഏതായാലും ഈ മത്സരത്തിന് വേണ്ടി എല്ലാവരും കാത്തിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ട് ടീമിന്റെയും ആ ടോപ്പ് ഓർഡറിൽ വരുന്ന 5 ബാറ്റർമാരെന്ന് പറയുന്ന ഒരു ഫയർ പവറാണ്. ഡെഫിനറ്റ് ആയിട്ടും ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ റൺ ഒഴുകും. ഏകദേശം 300 റൺസ് വന്നാലും അത്ഭുതപ്പെടാനില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഏതായാലും നല്ല ഒരു മാച്ച് കാണാനായിട്ട് ആരാധകർക്ക് അവസരമുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.